Thrissur ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഭാരതിൻ്റെ പെട്രോൾ പമ്പ് കാണും. അതിനോട് ചേർന്നിട്ട് മന്ന എന്നൊരു ബോർഡ് കാണാം. ഈ ബോർഡ് എന്താണെന്ന് വെച്ചാലേ, അവിടെ വരണ, അതായത് തൃശ്ശൂർ വരണ ആരായാലും പാവപ്പെട്ടവരായാലും പണക്കാരായാലും ആരായാലും വേണ്ടിയില്ല, ഭക്ഷണം കഴിക്കാനായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ മന്ന എന്ന് പറയുന്നത്. അതായത് ഒരാളും കാശ് കൊടുക്കണ്ട, ഒന്നും വേണ്ട, അവിടെ ചെല്ലുക, ഉച്ചക്കലത്തെ ഭക്ഷണമുണ്ട്, അത് മേടിക്കുക, കഴിക്കുക. നല്ല തിരക്കുണ്ടാവും, അത് നോക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് ഒരാളും തൃശ്ശൂർ വരണ ഒരാളും ബുദ്ധിമുട്ടാൻ പാടില്ല. ഭക്ഷണം ഇല്ലാണ്ടല്ലേ കയ്യിൽ കാശ് നഷ്ടപ്പെടേ എങ്ങനെയൊക്കെ ബൈ ചാൻസ് സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന സംഭവമാണ് ഈ മന്ന എന്നുള്ളത്. അതെവിടെയാണെന്നുള്ളത് വെച്ചാൽ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലാട്ടോ. ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഞാനിത് പറഞ്ഞില്ലേ, കുറച്ചങ്ങോട്ട് തെക്കോട്ട് മാറുക. അപ്പോൾ ഈ ദാസ് കോണ്ടിനെൻ്റ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ ഈ ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു ഇതുണ്ട്. അതൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാം. അതിന് തൊട്ടടുത്താണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമുക്ക് നല്ല ഫുഡും കിട്ടും. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ലയൺസ് ക്ലബിൻ്റെയൊക്കെ ഒരു സഹകരണത്തോട് കൂടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ സ്ഥലത്താണ് ഈ സംഭവം നടക്കണത്. ഇതാണില്ലേ. അപ്പോൾ അതേ ഞാനും അവിടെ കയറി നോക്കി, നല്ല അടിപൊളി ഭക്ഷണം, നല്ല വൃത്തിയും വെടുപ്പുള്ള സ്ഥലവും, ഒരു സാമ്പാർ, ചോറ്, പിന്നെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു മെഴുകേറ്റി പോലൊരു സംഭവം, പിന്നെ ഇത്തിരി അച്ചാറോ എന്നൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. എന്നാലും നല്ല ടേസ്റ്റി ഫുഡാണ്. അപ്പം ഇത് ഇനി ഞാനത് ഇടാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഇനിയിപ്പോൾ ബൈ ചാൻസ് ഇതുപോലെ തൃശ്ശൂർ വരികയാണ്, പെട്ട് പോയി എന്ന് വരികയാണെങ്കിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ പോസ്റ്റ് ചെയ്തത്. ആരെങ്കിലും താല്പര്യമുള്ളവർക്ക് ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ആരെങ്കിലൊക്കെ കണ്ട് ആരെങ്കിലൊക്കെ ഭക്ഷണം കഴിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം അതൊന്ന് അറിയിക്കും കൂടി ചെയ്യണം എല്ലാവരും കൂടി. അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. ഞാനും ഈ ലാസ്റ്റ് കഴിഞ്ഞ മാസമാണ് ഞാൻ ഈ സംഭവം അറിഞ്ഞത് തന്നെ. ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ. ഉച്ചയ്ക്കിലേക്കാണ് മെയിനായിട്ട് ഭക്ഷണം ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് ഫുൾ ടൈം ആവുമെന്ന് പറയുന്നുണ്ടായിരുന്നു, 3 നേരം കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രേ ഉള്ള ഈ വീഡിയോ. ഇതെല്ലാവർക്കും പറ്റുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കാൻ നോക്കുക, ഇടയ്ക്കൊന്ന് സഹകരിക്കാൻ നോക്കുക, അവിടെ പോയിട്ട് കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.